നിങ്ങളുണ്ടാക്കിയ ഒരു പ്രശ്നത്തില് ഇരയാണ് നിങ്ങളെന്ന് സ്വയം അവകാശപ്പെടുന്നത്. നമ്മൾ ഇന്ന് ലോകരാഷ്ട്രീയം തന്നെ ഈ ഒരു വിക്ടിംഹുഡ്, ഈ സ്വിച്ച് ഹിറ്റ്, ഇതിനെ ആധാരമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. So 2023 October the 7th എന്താണ് സംഭവിച്ചത്? ഗാസ അതിർത്തി കടന്ന് ഏതാണ്ട് 2500-ലധികം വരുന്ന ഹമാസ് മിലിറ്റൻസ്, ടെററിസ്റ്റ്, അതാണ് കറക്റ്റ് വാക്ക്, കുറെ ജനങ്ങൾ ഏതാണ്ട് 30 പോസ്റ്റുകൾ, അതിർത്തി പോസ്റ്റുകൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് ബുൾഡോസറും മോട്ടോർ ബൈക്കിലും ഒക്കെ ആയിട്ട് കവചിത വാഹനങ്ങൾ ആക്രമിക്കുന്നു. അവിടെയുള്ള മനുഷ്യരെ കൊല്ലുന്നു. കിബിറ്റ്സുകൾ, കാർഷിക കുടുംബങ്ങൾ, അവരെ വെടിവെച്ച് കൊല്ലുന്നു, കുട്ടികളെ കൊല്ലുന്നു, ബിഹെഡ് ചെയ്യുന്നു, ബുച്ചർ ചെയ്യുന്നു, റേപ്പ് ചെയ്യുന്നു. 1400 പേരോളം കൊല്ലപ്പെട്ടു. 250-ലധികം ആളുകളെ രാവിലെ 6 മണിക്ക് തുടങ്ങിയതാണ്. തലമുടിക്ക് വലിച്ചും വലിച്ചിഴച്ചും വണ്ടിക്കകത്ത് പിടിച്ച് കയറ്റിയുമൊക്കെ അതിർത്തിക്ക് അപ്പുറം കൊണ്ടുപോകുന്നു. അവരെ ഓരോരോ ടെറർ ടണലുകളിലും അവിടെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയാണ്. ഇനിയും 138 പേര് അവിടെയുണ്ട്. സോ അതുവരെ അന്ന് നമ്മളാരും കേൾക്കുന്നില്ല എന്താണ് ഇസ്രായേലും പലസ്തീനുമായിട്ടൊക്കെ പ്രശ്നമുണ്ട്, ഗാസ പ്രശ്നമുണ്ട്. പക്ഷേ ഓൾ ഓൺ എ സഡൻ ഇങ്ങനെ ഒരു വലിയൊരു ഭീകരവാദം. അവരെന്തിനാണ് വന്നത്? ഇസ്രായേലിലെ മനുഷ്യരെ കൊല്ലാനാണ്. അവരല്ലാതെ ഇസ്രായേലിലെ സൈനിക ആസ്ഥാനം ബോംബിട്ട് തകർക്കാനൊന്നുമല്ല വന്നത്, മനുഷ്യരെ കൊല്ലാനാണ് അവർ വന്നത്, സിവിലിയൻസിനെ കൊല്ലാനാണ്. സിവിലിയനെ കൊന്നു, കുറെ പേരെ അവരെ തടവിൽ പിടിച്ചു. അതിനിടയിൽ സൈനികരുടെ ക്യാമ്പിനും ആക്രമിച്ചു, അത് ശരിയാണ്. പക്ഷെ സിവിലിയൻസ് ആണ് കൂടുതലും കൊല്ലത്. അപ്പൊ ആകെപ്പാടെ അവിടുത്തെ സ്റ്റേറ്റസ് കോ മാറി. എന്തിനായിരിക്കും അവരത് ചെയ്തത്? ഇത്രയും ഒരു രാജ്യത്ത് കയറി 1400 പേരെ കൊല്ലുകയും 275 പേരെ അബ്ഡക്ട് ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ രാജ്യം എന്തായിരിക്കും ചെയ്യുക? ഏത് രാജ്യമായിക്കോട്ടെ, ലോകത്ത് ഏറ്റവും എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്ത രാജ്യമായിക്കോട്ടെ, എന്തായിരിക്കും ചെയ്യുക? അവരെന്താ വിലാപം നടത്തുമോ? ഇല്ല, അവരതിനെ തിരിച്ചടിക്കാൻ നോക്കും, പിടിച്ചോണ്ട് പോയവരെ തിരിച്ചു പിടിക്കാൻ നോക്കും. പക്ഷെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവർക്കറിയാം ഈ യുദ്ധം അവരെന്തായാലും ജയിക്കാൻ പോകുന്നില്ല. 1400 ഇസ്രയേലികളെ പിടിച്ചപ്പുറം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ അത്യന്താധുനികമായിട്ടുള്ള സേനയ്ക്കെതിരെ ഈ പറയുന്ന ടെററിസ്റ്റുകൾക്ക് ജയിക്കാൻ സാധിക്കില്ല. പക്ഷെ അവർക്ക് ജയിക്കാവുന്ന ഒരു യുദ്ധമുണ്ട് എന്ന് അവർക്കറിയാമായിരുന്നു. ഹമാസ് മണ്ടന്മാരൊന്നുമല്ല, അവർക്ക് ജയിക്കാമെന്ന് അവർക്ക് ഉറപ്പുള്ള ഒരു യുദ്ധം, അതാണ് ഇരവാദ യുദ്ധം എന്നുള്ളത്. അതായത് ബനു ഖുറൈളയിലൊക്കെ നടന്നിരുന്ന ജനോസൈഡൽ ആയിട്ടുള്ള ആ സംഭവം, 900 വരുന്ന ജൂത ഗോത്രത്തെയാണ് അന്ന് ഒരു ദിവസം കൊണ്ട് നീക്കം ചെയ്തത്. കഥയാണ്, അത് ഇസ്ലാമിക സാഹിത്യത്തിൽ തന്നെ എഴുതിയിരിക്കുകയാണ്. ജനോസൈഡിന്റെയൊക്കെ ആദിമ ഉദാഹരണങ്ങൾ യഹോവയുടെ ബൈബിളിലുണ്ട്, ഖുറാനിലുണ്ട്. ഒരു ജനതയെ തന്നെ ഉന്മൂലനം ചെയ്യാം, അതിൽ വിശ്വസിക്കുന്ന ഒരു സംഘടനയാണ് ഹമാസ്. അവർ അടിമുടി ഇസ്ലാമികമാണ്, അതിൽ വേറെ സാധനമൊന്നുമില്ല. They are against communism, they are against capitalism, they are against all isms except Islam. അതാണ് അവരുടെ അവസ്ഥ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് അവർ ചെയ്തത്. ഒന്ന്, ബനു ഖുറൈള ജനോസൈഡ് മോഡില് അവര് വന്നെല്ലാവരെയും കൊന്നു തള്ളി, അരിഞ്ഞരിഞ്ഞ് തള്ളി. മറ്റു വശത്ത് സേവ് ഗാസ, സേവ് ഗാസ മോഡില് ലോകമെമ്പാടുമുള്ള സിറ്റികളില്, പട്ടണങ്ങളില്, കോളേജുകളില്, ഇതേപോലെയുള്ള ഹാളുകളില് അവര് ഇരവാദം ഉയർത്തി. ഈ ഇരവാദം എങ്ങനെയാണ്? They knew that it was coming. ഇത് വരാൻ പോവുകയാണെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. കാരണം ഇസ്രായേൽ എന്ത് ചെയ്യും? ഇസ്രായേൽ തിരിച്ചടിക്കും. അപ്പം ഇവരുടെ പരിപാടി എന്താണ്? ഹ്യൂമൻ ഷീൽഡ് ഉണ്ടാക്കുക. കെട്ടിടങ്ങൾ, വീടുകൾ, ഹോസ്പിറ്റലുകൾ, ആശുപത്രികൾ, യൂണിവേഴ്സിറ്റികൾ, അതിന്റെ താഴെ ടണലുകൾ, ഇവരെല്ലാം അതിന്റെ പുറകിൽ നിന്ന് റോക്കറ്റ് വിടുക. ഇപ്പൊ റോക്കറ്റ് തിരിച്ചങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഈ മനുഷ്യരെല്ലാം കൊല്ലപ്പെടും. സ്വന്തം ജനങ്ങളെ ആയുധങ്ങളാക്കുക, സ്വന്തം ജനതയെ തന്നെ പരിചയമാക്കി മാറ്റുക. അപ്പൊ അവർ കൊല്ലപ്പെടുമ്പോൾ അത് ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ അതൊരു ഇരവാദ ഭീകരത. അപ്പൊ ഒരു സൈഡിൽ പോയി അറ്റാക്ക് ചെയ്യുക, കൊല്ലുക, ഒരു പ്രശ്നമില്ലായിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പൊ സീസ് ഫയർ എന്ന് അവർ പറയുന്നു. നമുക്കറിയാം ഈ ആളുകൾ കൊല്ലപ്പെടുന്നത് വലിയൊരു പ്രശ്നമാണ്, നമുക്ക് വേദനയോട് കൂടി അല്ലാതെ സംസാരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ പ്രശ്നം ക്രിയേറ്റ് ചെയ്തിട്ട് അവർ തന്നെ ഇരവാദം അവകാശപ്പെടുകയാണ്. ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? അത് ഹമാസാണ്. ഈ ഹമാസ് പിന്നെ എന്താണ് ചെയ്യുന്നത്? Hamas calls for worldwide mass demonstration in solidarity with Gaza. Hamas പറയാണ്, നിങ്ങൾ പോയി പ്രകടനം നടത്തൂ, നിങ്ങൾ പോയി പ്രമേയങ്ങൾ പാസ്സാക്കൂ, നിങ്ങൾ പോയി UN സമിതികൾ പോലുള്ള സമിതികളിൽ വോട്ടിട്ട് വിജയിപ്പിക്കൂ. പക്ഷെ ഇത് അങ്ങനെ ഒരു പ്രശ്നം, ഇത് ആരാണ് ഉണ്ടാക്കിയത് ഈ പ്രശ്നം? ഇപ്പൊ UN സമിതി, രക്ഷാസമിതിയിൽ വെടിനിർത്തൽ പറയുന്നു. വെടിനിർത്തൽ പറയുമ്പോൾ ഇസ്രായേൽ പറയുന്നു പണി തീർന്നിട്ടില്ല, കുറച്ചുകൂടെ പണിയുണ്ട്. അപ്പൊ പറഞ്ഞു 20,000 പേര് കൊല്ലപ്പെട്ടു, 20 ഇരട്ടി മരണം നടന്നിരിക്കുന്നു, നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്നു. അപ്പോ ഈ UN സമിതിയോ അല്ലെ ഏതെങ്കിലും ഒരു സമിതിയോ, ആന്റണി ബ്ലിങ്കൻ ഈ അടുത്ത ചോദിച്ചൊരു ചോദ്യം, പുള്ളി ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, എന്തുകൊണ്ട് ഹമാസിനോട് നിങ്ങൾ കീഴടങ്ങാൻ പറയുന്നില്ല? 150 രാജ്യങ്ങൾ. Why don't you ask that question to Hamas? ഹമാസിനോടൊരു ചോദ്യമില്ല, ഹമാസിനോടൊരു പ്രമേയവുമില്ല, ഹമാസിനോടൊന്നുമില്ല. എല്ലാം അനുസരിക്കേണ്ടതും ഇസ്രായേൽ മാത്രമാണ്. കാരണം ഇസ്രായേൽ ഒരു ആധുനിക ജനാധിപത്യ രാജ്യമാണ്. ഹമാസിന് എന്തുവാ, അശോകന് ക്ഷീണമാകാം എന്ന് പറഞ്ഞത്. അപ്പം ഈ കാര്യം ഇത് വളരെ രസകരമായ കാര്യം. ഇത്രയും പേരെ പോയി കൊന്നുകൂട്ടിയ അതേ സംഘടന, ആ നോക്കൂ നിങ്ങൾ ഇതിനകത്ത് കാണൂ, ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോവുകയാണ്. ഇവിടെ താഴെ നിങ്ങൾ കാണുന്നത് ആ വേറൊരു പെൺകുട്ടിയെ അന്ന് ഈ മോചിപ്പിച്ച പെൺകുട്ടി വരികയാണ് കൈ. ഇതാണ് ഒരു ചിത്രം, തട്ടിക്കൊണ്ടു പോവുക, ആ മൂന്നിരട്ടി പ്രിസണേഴ്സിന് വേണ്ടി മോചിപ്പിക്കുക. ഇപ്പുറത്ത് നോക്കൂ, ലോകം മുഴുവൻ ഹമാസിന് നീതി വേണം, പാലസ്തീന് നീതി വേണമെന്നാണ് പറയുന്നത്. പക്ഷെ ഹമാസിന് നീതി വേണമെന്നാണ് പറയുന്നതിന്റെ അർത്ഥം. കാരണം യുദ്ധവിരാമം എന്ന് പറഞ്ഞാൽ ആരുമായിട്ടാണ് ഇസ്രായേൽ യുദ്ധത്തിലുള്ളത്? ആരുമായിട്ടാണ് ഇസ്രായേൽ യുദ്ധത്തിലുള്ളത്? ആരുമായിട്ടാണ്? ഹമാസുമായിട്ടാണ്. യുദ്ധവിരാമം എന്ന് പറഞ്ഞാൽ you are batting for Hamas. അതിനകത്ത് വേറെ എന്താ അർത്ഥമുള്ളത്? പാലസ്തീനികളുമായിട്ടല്ലല്ലോ യുദ്ധത്തിൽ, പാലസ്തീനികളുമായി യുദ്ധമില്ല ഇസ്രായേൽ. ഹമാസ് എന്ന് പറയുന്ന സംഗതി ടണലുകൾ പാലസ്തീനികളാണോ ഉണ്ടാക്കിയത്? ഉണ്ടാക്കിയതെങ്കിൽ ഓക്കെ, that's another question. ഹമാസുമായിട്ടാണ് യുദ്ധത്തിൽ. ബട്ട് ഈ രണ്ടെണ്ണം ഒരേ സമയം പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഈ രണ്ടാമത്തെ യുദ്ധത്തിൽ ജയിക്കാമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ആദ്യത്തെ പരിപാടി അവർ കാണിച്ചതെന്നുള്ള ഉറപ്പാണ്. അൽ ജസീറ മുതൽ നമ്മുടെ നാട്ടിലെ നാടൻ ചാനലുകൾ വരെ ആ രണ്ടാമത്തെ യുദ്ധം നടക്കുന്നത്. ഇത് നോക്കുക, ഹമാസിന്റെ ഒരു പ്രമുഖ നേതാവാണ്. അദ്ദേഹത്തിന്റെ പേര് മൂസ അബു മർസുഖ് എന്നാണ്. അദ്ദേഹം ഒരു ബില്യനെയറാണ്. മില്യനെയർ അല്ല, ബില്യനെയർ. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടി. 100 കോടി ഡോളർ എന്ന് പറഞ്ഞാൽ എത്ര? 8500 കോടി.
ഇന്ത്യൻ രൂപ. പുള്ളി ഈ അടുത്തിടെ ഈ Middle East Media Research Institute MEMRI അതിന്റെ ഒരു ചാനൽ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പുള്ളി പറയുന്നതാണ്, വളരെ പക്കയായിട്ട് പറയുന്നതാണ്, എന്തുകൊണ്ടാണ് ലോകമെമ്പാടും സഹായങ്ങളും സിമെന്റും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഗാസയിലേക്ക് കൊണ്ടുവരുമ്പോൾ, പണം കൊടുക്കുമ്പോൾ നിങ്ങൾ എന്താണ് അത് വെച്ച് ചെയ്യുന്നത്? നിങ്ങൾ അത് വെച്ച് ടണലുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ റോഡുകൾ ഉണ്ടാക്കുന്നില്ല, നിങ്ങൾ ആഹാരം കൊടുക്കുന്നില്ല, നിങ്ങൾ ഔഷധങ്ങൾ ഉണ്ടാക്കുന്നില്ല, ആശുപത്രികൾ കെട്ടുന്നില്ല. നിങ്ങൾ ഇതെല്ലാം തന്നെ എവിടുന്ന് വരുന്ന പൈസയും സമ്പത്തും എല്ലാം തന്നെ അണ്ടർഗ്രൗണ്ട് ടണലുകൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ആ ടണലുകൾ നിങ്ങളെയാണ് രക്ഷിക്കുന്നത്, ഈ ജനങ്ങളെ നിങ്ങൾ രക്ഷിക്കുന്നില്ല. ഈ ജനങ്ങളെ നിങ്ങൾ പിടിച്ച് മുന്നിൽ നിർത്തുകയാണ്, പക്ഷെ നിങ്ങൾ സ്വയം രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇത് ശരിയാണോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ടണലുണ്ടാക്കാൻ കാരണം ഇത്രയേ ഉള്ളൂ. ഇസ്രായേലിന്റെ ആർമി, ഇസ്രായേലിന്റെ എയർഫോഴ്സ് സ്ട്രൈക്ക് ചെയ്യുമ്പോൾ, എയർ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ഈ ടണലിലെ ഞങ്ങൾ പിന്നെ എങ്ങനെ പോയി ജീവിക്കും? ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ വരെ വഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കോടിക്കണക്കിന് ബില്യൺസ് ഓഫ് റുപ്പീസ് ചെലവഴിച്ച് ഈ ടണലുകൾ. ഈ അടുത്തൊരു ടണൽ 4 കിലോമീറ്റർ നീളത്തിലുള്ള ടണൽ, അതിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു ടണൽ. അതിനകത്ത് AC ഉണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്, വെള്ളമുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. വണ്ടി ഓടിച്ചുകൊണ്ട് പോകും 4 കിലോമീറ്റർ. എന്തുമാത്രം സിമെന്റ് ഇതൊക്കെ അവിടെ കൺസ്ട്രക്ഷനായിട്ട് ഓരോരോ കമ്പനികളും ഓരോരോ രാജ്യങ്ങളും ഓരോരോ ഏജൻസികളും കൊടുക്കുന്ന സിമെന്റും മറ്റ് വിഭവങ്ങളുമാണ് ഈ ടണലുകളായിട്ട് മാറുന്നത്. ഞങ്ങൾക്ക് സുഖമായിട്ടിരിക്കാനാണെന്നാണ് പുള്ളി പറയുന്നത്. We build to the tunnels because we have no other way of protecting ourselves from being killed in the air strikes. ആഹാ, അത്രയ്ക്ക് സത്യസന്ധരാണ് അവർ. ഞഞ്ഞാ മിഞ്ഞൊന്നുമില്ല. അവർ തന്നെ പറയുന്നു ഇതിനായിട്ടാണ് ഞങ്ങൾ ടണൽ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അപ്പൊ ചോദിച്ചു, അപ്പൊ ജനങ്ങളുടെ കാര്യമോ എന്ന് ഈ ആങ്കർ ചോദിച്ചു. മനുഷ്യരുണ്ടല്ലോ, അവരെ സഹായിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുന്നു, പ്രൊട്ടക്ട് ചെയ്യാൻ എന്ത് ചെയ്യുന്നു? ഇസ്രായേലൊക്കെ ആണെങ്കിൽ അവരെ ഒരു സൈനികനെ നിങ്ങൾ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ 1000 കുറ്റവാളികളെയാണ് തുറന്നു വിട്ടിട്ട് സൈനികനെ തിരിച്ചു പിടിക്കുന്നത്. അത്രമാത്രം ജനങ്ങൾക്ക് വേണ്ടി അവർ ഫൈറ്റ് ചെയ്യുന്നു, അയൺഡോം ഉണ്ടാക്കുന്നു. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പൊ അദ്ദേഹം കൊടുക്കുന്ന മറുപടിയാണ്, 75% of the population of Gaza are refugees. ഗാസയിലെ 75% ജനങ്ങളും അഭയാർത്ഥികളാണ്. And it is UN responsibility to protect. അപ്പൊ അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ചുമതല ഐക്യരാഷ്ട്രസഭയ്ക്കാണ്, ഞങ്ങൾക്കല്ല. 2006 അധികാരത്തിൽ വന്ന പാർട്ടിയാണ്. അവർക്ക് മന്ത്രിസഭയുണ്ട്, മന്ത്രിമാരുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. അവർ പറയാണ് ഇവിടുത്തെ 75% ജനങ്ങളെ രക്ഷിക്കേണ്ടത് എവിടെ കിടക്കുന്നത് ഐക്യരാഷ്ട്രസഭയാണ്, അത് ഞങ്ങളുടെ പരിപാടിയല്ല. ഇനി ഐക്യരാഷ്ട്രസഭയുടെ ഒരു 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 വിഭാഗം അവിടെയുണ്ട്, UNRWA, United Nations Relief and Welfare Agency for Palestinian Refugees എന്നാണ് അതിന്റെ പേര്. ആ സംഘടന ഇതിനു വേണ്ടി മാത്രം ഒരു സംഘടന, ഈ പാലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി മാത്രം ഒരു സംഘടന. ആ സംഘടന ചെയ്യുന്നൊരു കാര്യം, സാധാരണ അഭയാർത്ഥികളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ എവിടെയെങ്കിലും സെറ്റിൽ ചെയ്യിക്കുക എന്നുള്ളതാണ് ഈ UNന്റെ ഒരു ലക്ഷ്യം, അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള സംഘടന. പക്ഷേ ഈ UNRWA എന്ന് പറയുന്ന സംഘടന അതല്ല ചെയ്യുന്നത്. അവരൊരിക്കലും പാലസ്തീൻ അഭയാർത്ഥികളെ എവിടെയെങ്കിലും സെറ്റിൽ ചെയ്യാൻ സമ്മതിക്കില്ല. അവരെപ്പോഴും അഭയാർത്ഥികളായിട്ട് തന്നെ 3 തലമുറയായിട്ട് നിലനിർത്തണം എന്നുള്ളത് കൊണ്ടാണ് ഈ സംഘടന, അല്ലെങ്കിൽ അതാണ് ആ സംഘടനയുടെ ലക്ഷ്യം. വളരെ വിചിത്രമാണ്. അവർക്ക് എവിടെയെങ്കിലും സ്ഥലം ഒപ്പിച്ചു കൊടുക്കുക, പ്ലേസ്മെന്റ് ഒപ്പിച്ചു കൊടുക്കുക എന്നുള്ളതല്ല, അഭയാർത്ഥികളെ അഭയാർത്ഥികളായിട്ട് നിലനിർത്തുക എന്നെങ്കിൽ മാത്രമേ ഈ പ്രശ്നം ഇങ്ങനെ മൂർച്ഛിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയൂ എന്നുള്ളതാണ്. ഇത് ഈ പറയുന്ന സിറ്റുവേഷനനുസരിച്ചുള്ള സെക്കൻഡ് ബാറ്റിൽ ഇരവാദത്തിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം. ഞാനൊരു ചെറിയ ഇതെടുത്ത് ഈ PS Morgan എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ആങ്കറുണ്ട്. പുള്ളിയുടെ ഒരു ചാനലിൽ വന്നൊരു ചർച്ചയാണ്. ഈ പുള്ളി ആകെ പറയുന്ന കാര്യം, എനിക്ക് ഹിസ്റ്ററി എന്തോ ആയിക്കോട്ടെ, ആര് തുടങ്ങിക്കോ ആയിക്കോട്ടെ, ഇപ്പൊ 20,000 പേര് കൊല്ലപ്പെട്ടു, 20 ഇരട്ടി ആളുകൾ കൊല്ലപ്പെട്ടു, നിർത്തുക. എന്നിട്ട് പുള്ളി പറയുന്നുണ്ട്, Israel is not fighting Hamas, it is killing Palestinians. ഈ ഇരവാദ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇസ്രായേൽ യഥാർത്ഥത്തിൽ ഹമാസിനെ ഫൈറ്റ് ചെയ്യാനല്ല വന്നത്, പാലസ്തീനികളെ കൊല്ലാനായിട്ടാണ്. അപ്പൊ ചോദിക്കും, ഈ പാലസ്തീനികളെ കൊല്ലാനാണെങ്കിൽ ഒക്ടോബർ 7-ന് മുന്നേ അവരെന്ത് ചെയ്യായിരുന്നു ഇസ്രായേൽ? അതൊന്നും എനിക്കറിയണ്ട. ഇനി ഇസ്രായേലിൽ തന്നെ 20% പാലസ്തീനികളാണ്. അവരുടെ ജനസംഖ്യയുടെ 20% പാലസ്തീനിയൻസ് ആണ്. അവരെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും വിവേചനമോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും അക്രമം നടത്തുന്നുണ്ടോ ഇസ്രായേൽ? അതൊന്നുമല്ല, അതൊന്നും എനിക്കറിയണ്ട. ഇസ്രായേൽ യഥാർത്ഥത്തിൽ ഹമാസിനെ കൊല്ലുന്നേയില്ല. അപ്പോൾ ഇസ്രായേലികൾ പറയുന്നുണ്ടല്ലോ ഹമാസിനെ കൊല്ലുന്നുണ്ട്, 17,000 പേര് കൊല്ലപ്പെട്ടു എന്ന്. ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇസ്രായേലികൾ അവിടെയുള്ള ജനങ്ങളെ മാത്രമാണ് കൊല്ലുന്നത്. പുള്ളി ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതിങ്ങനെ ഭയങ്കര പറഞ്ഞു, അതിനെതിരെ പറയുന്നവരൊക്കെ ഭയങ്കര ഇതായിട്ട് ഫെറോഷ്യസ് ആയിട്ട് പുള്ളി അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോളജി ലാവ എന്ന് വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ ഇതെന്തുകൊണ്ടാണെന്ന് നോക്കുക. നമ്മൾ സാധാരണ ഞങ്ങൾ ലിറ്ററേച്ചറിൽ പറയുന്ന ഒരു സാധനമുണ്ട്, ഇന്റൻഷണൽ ഫാലസി. ഇന്റൻഷണൽ ഫാലസി എന്ന് പറയുന്നത് ഇസ്രായേൽ അവിടെ പോയത് ഹമാസിനെ കൊല്ലാനല്ല, പാലസ്തീനിയരെ കൊല്ലാനാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ട് ഇദ്ദേഹം ഇങ്ങനെ പതപ്പിച്ച് പതപ്പിച്ചുകൊണ്ട് പോകും. എന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്ദേശം എന്താണെന്ന് ഇദ്ദേഹം മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കുന്ന വെച്ചുകൊണ്ട് ഇദ്ദേഹം ഒരു വാദം ഉണ്ടാക്കുന്നു. ആ വാദം ഇദ്ദേഹം ഇങ്ങനെ വൈകാരികമായി തള്ളിക്കൊണ്ടിരിക്കുന്നു. ചില ആൾക്കാരുണ്ട്, അവനത് പറഞ്ഞത് ആ ഒരു ഒളിച്ചു കടത്തുന്നു, ഒഴിവാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സാധനമാണ് ഇന്റൻഷണൽ ഫാലസി. മറ്റൊരാളുടെ ഉദ്ദേശം സംബന്ധിച്ച് നമ്മൾ നടത്തുന്ന പ്രസ്താവന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അയാൾ അതായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അയാൾ പറഞ്ഞതിന് ഇതാണ് അർത്ഥം, ഇതൊക്കെ നമ്മളുടെ അർത്ഥം കൽപ്പനകളാണ്. അയാൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? ഇപ്പൊ ഈ കവിതയിലൊക്കെ പലപ്പോഴും ഈ എന്താണ് കവി ഉദ്ദേശിച്ചത് എന്നുള്ളത് ഈ ക്രിട്ടിക്കൽ ഇരുന്ന് പറയാം, ആ ഇത് ഇന്നതാണ് ഉദ്ദേശിച്ചത്, എന്നിട്ട് പിന്നെ ഒരു 2 പുസ്തകം എഴുതി വെക്കും എൻ്റെ പേരിൽ, ആ ഇത് ഇന്നതാണ് അർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ ഒമിഷൻസ് ആൻഡ് കമ്മീഷൻസ്, അത് പറഞ്ഞാൽ എന്തുകൊണ്ട് മറ്റേത് പറഞ്ഞില്ല? പക്ഷെ എഴുതിയാൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മൾ അതിനകത്ത് അർത്ഥം കണ്ടെത്താം. അപ്പൊ അതേപോലെ ഈ ഇരവാദത്തിന്റെ പല സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ചെയ്ത ആൾ പറഞ്ഞ ആൾ എന്താണോ ഉദ്ദേശിച്ചത് അതിനെ റദ്ദാക്കുക, അതിനെ ക്യാൻസൽ ആക്കിയിട്ട് നിങ്ങളുടെ അർത്ഥം, നിങ്ങളുടെ വ്യാഖ്യാനം അവിടെ പ്രതീക്ഷിക്കുക. ആ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഇരവാദ ഭീകരതയും ഭീതി വ്യാപാരവും നടത്തും. ഭീതി വ്യാപാരവും ഇരവാദ ഭീകരതയും വളരെ റിലേറ്റഡ് ആണ് കേട്ടോ.